ഹായ് ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ പരിചയപ്പെടുത്തരാൻ പോകുന്നത് ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പേരാണ് ശ്രീലങ്കൻ മുല്ല. ഈ മുല്ലയ്ക്ക് വെള്ള കളറാണ്, ദളങ്ങളെല്ലാം വെള്ള കളർ. എന്നാൽ പൂമ്പൊടിയുടെ ഭാഗത്ത് ചെറിയ മഞ്ഞ കളറുണ്ട്. എന്തായാലും ഈ ചെടി നല്ല, ഈ പൂവ് നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ? ഇത് പ്രത്യേകിച്ചും ഒരു ഔഷധ ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ നമ്മൾ അരച്ച് മുഖത്ത് തേച്ചാൽ നമ്മുടെ മുഖത്തിലെ കുരുക്കളെല്ലാം മാറും. കൂടാതെ ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. ഇത് പല മരുന്നുകൾക്കും, ആയുർവേദത്തിൽ പല മരുന്നുകൾക്കും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വേരും ഇതിൻ്റെ ഇലയും ഇതിൻ്റെ പൂവും എല്ലാം സമൂലം ചേർത്ത് പാലിൽ, പശുവിൻ പാലിൽ അരച്ച് ചേർത്താൽ, അരച്ച് നമ്മൾ മിക്ക എണ്ണകളും ഉപയോഗിക്കും.